പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോസ് പറഞ്ഞാൽ തൃപ്രയാർ മുതൽ എടമുറ്റം ബൈപ്പാസ് വരെ കേട്ടോ. അപ്പോൾ തൃപ്രയാർ ബൈപ്പാസിൻ്റെ വീഡിയോസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൃപ്രയാർ ബൈപ്പാസ് കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നും കാര്യമായിട്ടൊരു പുരോഗതിയൊന്നും പറയാനൊന്നുമില്ല, വേറെ വർക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. മഴയ്ക്ക് മുന്നേ എങ്ങനെയായിരുന്നോ അത് തന്നെയാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് മുന്നോട്ട് പോയിട്ട് എങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം. ഈ ഭാഗത്ത് പഴയ റോട്ടിൽ കൂടെ തന്നെ പോകണം കേട്ടോ. പഴയ റോട്ടിൽ കൂടെ പോകുമ്പോൾ എന്തോ ഒരു വല്ലായ്മ പോലെ കേട്ടോ. എന്താ വെച്ചാൽ ഒന്നല്ലെങ്കിൽ സർവീസ് റോഡ്, അല്ലെങ്കിൽ കുറച്ച് ഭാഗത്തൊക്കെ പണി കഴിഞ്ഞ് ഒരു സൈഡെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പഴയ റോട്ടിൽ കൂടെ തന്നെ പോയോണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു പണി വളരെ മോശമായിട്ടുള്ളൊരു പോലെ തോന്നുക കേട്ടോ. അങ്ങനെ ഈ ഭാഗത്തൊക്കെ ഇവിടെ മോശം തന്നെയാണ്. ഇവിടെ കാര്യമായിട്ടുള്ള വർക്കും ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. കണ്ടില്ലേ, ഇവിടെ എന്താ പറയുക, നമ്മൾ പണ്ടത്തെ അതേപോലെ കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കുറച്ച് എന്താ പൊളിച്ച് മാറ്റാണ്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ എടമുറ്റം എത്താനായി. അപ്പോൾ എത്തണേക്കാൾ മുന്നേ തന്നെ കണ്ടില്ലേ, ഈ ഭാഗത്ത് കുറച്ച് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം തോന്നുന്നു പുതിയ റോട്ടിൽ കൂടെ പോകുമ്പോൾ കേട്ടോ. പഴയ റോഡ് വർക്ക് നടക്കാത്തതുകൊണ്ടാണ് കേട്ടോ വിഷമം പറഞ്ഞത്. വർക്ക് നീങ്ങാണ്ടാവുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ പഴയ റോട്ടിൽ കൂടെ മാത്രം പോകുമ്പോൾ, ജസ്റ്റ് സർവീസ് റോട്ടിൽ കൂടെ പോകുമ്പോഴും ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് ഭാഗത്തൊക്കെ ഒരു വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ റോഡ് ഇതാ ഇവിടെ അവസാനിക്കട്ടെ. ഈ അവസാനിക്കണ ഇങ്ങനെ അവസാനിക്കുന്ന സ്ഥലത്ത് വളരെ ഡേഞ്ചറാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ എല്ലാ വീഡിയോസിനും പറയാറുണ്ട്, ഇങ്ങനെ അവസാനിക്കുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും പഴയ റോട്ടിലേക്ക് തന്നെയാണ് പോയോണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ മണ്ണിട്ടിട്ട് ഒരു അണ്ടർ പാസ് വരുന്നുണ്ട്, അതിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ മണ്ണിടാൻ വേണ്ടിയിട്ട് ലേശം മണ്ണൊക്കെ ഇട്ടിട്ട് മാത്രമേ ഉള്ളൂ. മണ്ണിടേണ്ട ജോബ് എല്ലാ സ്ഥലത്തും ഇഷ്ടംപോലെ സ്ഥലം ബാക്കിയാണ്. എടമുറ്റത്ത് തുടങ്ങണ ഇവിടെ കേട്ടോ. അവിടെ വലിയൊരു തിരിവുണ്ട്. ആ തിരിവിൻ്റെ അവിടെ നിന്നാണ് മേലേക്കൂടെ തന്നെ പോവാ കേട്ടോ റോഡ്. ഇവിടെ ഒരു അണ്ടർ പാസ്സാണ്. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ ഒന്നും കാര്യമായിട്ട് വർക്ക് നടന്നിട്ടില്ലെങ്കിലും ലേശം പോയ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ മണ്ണിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മേലേക്ക് വരെ പോകാൻ പറ്റുകയില്ല, അതുകൊണ്ടാണ് സർവീസ് റോട്ടിലൂടെ പോവാണ്. അപ്പോൾ എടമുറ്റം ബൈപ്പാസിൻ്റെ ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗത്തൊക്കെ ഇതുപോലെ റോഡ് പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ എത്രത്തോണ്ട് പോകാൻ പറ്റുക എത്രത്തോണ്ട് പോവാം. പിന്നെ ഈ എടമുറ്റം ബൈപ്പാസിൽ തന്നെ കേട്ടോ വരെ ഇതുള്ളത്, യൂണിറ്റ് ഉള്ളത്. അതുകൊണ്ട് കുറേ സ്ഥലത്തൊക്കെ പോകാൻ പറ്റില്ല, അവരെ യൂണിറ്റിനുള്ളതുകൊണ്ട് അതുകൊണ്ട് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് പോകാൻ പറ്റില്ല. എത്രത്തോളം പോയൊക്കെ നോക്കാം, അത്രത്തോളം കയറിയിട്ടുള്ള വീഡിയോസ് എടുക്കാം കേട്ടോ.
കണ്ടില്ലേ, ഇവിടെയൊക്കെ അതാ തുടക്കമായിട്ട് അവിടെ നിന്ന് കുറേ ഇനി ഒരു കിലോമീറ്റർ ദൂരത്തിൽ ഇവരെ സാധനങ്ങളും ഇവരെ യൂണിറ്റൊക്കെയാണ്. പിന്നെ അങ്ങോട്ട് പോയിട്ട് വീടെടുക്കാൻ ബുദ്ധിമുട്ടാണ്. യൂണിറ്റിൻ്റെ ഉള്ളിൽ കൂടെ അവർ കയറ്റി വിടില്ല. ചിലപ്പോഴൊക്കെ ചില സമയത്തൊക്കെ കയറ്റി വിടാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പോയപ്പോൾ കയറ്റി വിടായിക്കൊന്നുമില്ല, ഞാൻ പോയില്ല എന്ന് മാത്രം. കണ്ടില്ലേ കമ്പികളൊക്കെ ഇറക്കട്ടോ. അത്ര അധികം മാത്രം കമ്പികളൊക്കെയാണ് ഇവിടെ ഇങ്ങനെ ബൈപ്പാസിൽ ഇങ്ങനെ ഇറക്കി കൂട്ടുന്നത്. അങ്ങനെ ബൈപ്പാസ് ഒരു യൂണിറ്റ് എടുക്കുന്ന സ്ഥലമാക്കി എടുത്തൊരു സ്ഥലം കൂടിയാണ് എടമുറ്റത്തിട്ട. കുറേ സ്ഥലത്ത് ഇവർ സ്റ്റോക്ക് ചെയ്യണ്ടെങ്കിലും ഇതേപോലെ യൂണിറ്റായി ചെയ്യുന്ന സ്ഥലം ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ മാറ്റൽ എം സെവൻ്റെ ഇങ്ങനെ അങ്ങനെയൊക്കെ ബൈപ്പാസിൽ സ്റ്റോക്ക് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ ഇതുപോലെ വെറും ബൈപ്പാസ് അതിനായിട്ട് യൂസ് ചെയ്യുന്ന എടമുറ്റം ബൈപ്പാസിലാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദൂരമൊക്കെ ഒന്ന് പോയി നോക്കി. ഞാൻ അപ്പുറത്തോടെ പോയിട്ട് ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. എന്നാൽ പോകാനും പറ്റില്ല, അവിടെയൊക്കെ ആകെ ചെളിയും വെള്ളമൊക്കെയാണ്. ചെറിയൊരു വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ര എന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എടമുറ്റം ചന്ദ്രാപ്പിന്നി ബൈപ്പാസ് ചെറിയൊരു ബൈപ്പാസാണ്. അപ്പം ഞാൻ അടുത്ത വീഡിയോസ് എന്തായാലും ഇട്ട് വരാം. എല്ലാ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.